ഉസ്താദ്. ആരാണ് കണ്ണിയത്ത് ഉസ്താദ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പ്രസിഡന്റ്. മൂപ്പരെ പറ്റി എന്താ പറഞ്ഞത്? ധനമോഹിയാന്നാ പറഞ്ഞത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് വഫാത്താകുമ്പോ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മദ്രസയുണ്ട് സമസ്തക്ക്. എത്ര? ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മദ്രസ. കണ്ണിയത്ത് ഉസ്താദ് വഫാത്താകുന്ന മുമ്പത്തെ ആഗസ്റ്റ് മാസത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ബഡ്ജറ്റ് അഞ്ച് ലക്ഷം രൂപയുടെ ബഡ്ജറ്റ്. അന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ലാഭ ബഡ്ജറ്റ്. അങ്ങനത്തെ സമസ്തന്റെ പ്രസിഡന്റാണ് കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ. തന്റെ വീട്, വീട്ടിലേക്കൊരു റോഡ് താൻ വഫാത്താവുന്നതിന്റെ രണ്ട് മാസം മുമ്പ് വെട്ടിയുണ്ടാക്കപ്പെട്ടതാണ്. അങ്ങോട്ടേക്ക് റോഡുണ്ടായിട്ടില്ല, റോഡുണ്ടായിട്ടില്ല. ആ റോഡ് പോകേണ്ടത് ആർ എസ് എസിന്റെ മണ്ഡപത്തിലൂടെയാണ്. ഒന്ന് ചെവി തുറന്ന് കേൾക്കണേ ചെറുപ്പക്കാരികളെ, ചെറുപ്പക്കാരെ. നമ്മൾ ആരെ ബേക്കിലാണെന്നറിയുമോ അങ്ങോട്ടേക്ക് പോകുന്നത്? അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി ഒരു ആർ എസ് എസ്സുകാരന്റെ മണ്ഡപത്തിലൂടെയാ. കാരണം കണ്ണിയത്ത് ഉസ്താദ് ജീവിക്കുന്നത് ഇവിടെയാ, എടവണ്ണപ്പാറയിലാണ്. എടവണ്ണപ്പാറ എന്ന് പറഞ്ഞാൽ ഹൈന്ദവരുടെ ദശാവതാരത്തിലെ ഖിയാമന്നാളിന് മുമ്പ് പത്ത് അവതാരങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഹിന്ദുക്കൾ. അതിലെ പത്താമത്തെ അവതാരമാണ് കൽക്കി അവതാരം. ആ കൽക്കി അവതരിച്ചു എന്ന് പറയുന്ന കൽക്കിപുരി, കൽക്കി അവതരിച്ചു എന്ന് പറയുന്ന കൽക്കിപുരി, അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് എടവണ്ണപ്പാറ. ആ എടവണ്ണപ്പാറയിലാണ് കണ്ണിയത്ത് ഉസ്താദ്. കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിലേക്ക് ഇതുപോലെ റോഡ് വെട്ടണമെങ്കിൽ ആർ എസ് എസിന്റെ മണ്ഡപത്തിന്റെ മുന്നിലൂടെ വെട്ടണം. സമസ്തയുടെ ഉത്തരവാദപ്പെട്ടവർ ചെന്നിട്ട് ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരോട് നമ്മുടെ നേതാവിന് രാവിലെയും വൈകുന്നേരവും പുറത്തിറങ്ങാതെ കൊണ്ടു നടന്നതാണ്. സമസ്തന്റെ പ്രസിഡന്റ് ആവുമ്പോ കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റ് ആവുമ്പോ തന്നെ ആരാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ആറിന് ബുധനാഴ്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് രൂപീകരിക്കുന്ന അന്ന് ഇരുപത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരനായ സ്വാസ്ഥികനായിരുന്നു കണ്ണിയത്ത് ഉസ്താദ്. ആ കണ്ണിയത്ത് ഉസ്താദിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പ്രസിഡന്റായി ആക്കുമ്പം തന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ എന്ന് പറയുന്ന കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യൻ പോയി പറഞ്ഞ വാക്ക്, കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത പള്ളിയിൽ ഒരു ദിവസം കണ്ണിയത്ത് ഉസ്താദ് ഇങ്ങനെ നടക്കുകയായിരുന്നു അത്ര മുമ്പിൽ, പള്ളിന്റെ മുമ്പിലൂടെ. അപ്പോൾ ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായ പി കെ പി ഉസ്താദിന്റെ ബാപ്പ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ കണ്ണിയത്ത് ഉസ്താദിന്റെ ശരീക്കാണ്, ഒന്നിച്ചു പഠിച്ച കൂട്ടുകാരനാണ്. മൂത്രയിക്കാൻ വേണ്ടിട്ട് പള്ളിയിലേക്ക് പോയി പോകുമ്പോ കണ്ണിയത്ത് ഉസ്താദിനെ കണ്ടില്ല. തിരിച്ചു വരുമ്പോൾ കണ്ണിയത്ത് ഉസ്താദിനെ കണ്ടു. അത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതെ.
അപ്പോൾ തമ്മിൽ പരിചയപ്പെട്ടു, കൂട്ടുകാരാണ്. അപ്പൊ ഇങ്ങോട്ടേക്ക് അഭിമാനത്തോടെ പറയാൻ, എന്നാ എൻ്റെ ഒരു ശിഷ്യനുണ്ട് ഈക്ക, ഈക്ക എന്ന് വിളിക്കൂല, ഈക്ക ഈക്ക എന്നെ എന്താക്കിയിട്ടുണ്ട്? സമസ്തന്റെ പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്. എന്നോട് ഈക്ക പറഞ്ഞിട്ടുണ്ട് എപ്പോഴൊന്നും യോഗത്തിന് വരണ്ട. നിങ്ങൾ നോക്ക്, മഹാനായ കണ്ണിയത്തിനെ സമസ്തയുടെ മീറ്റിംഗിലേക്ക് പോലും പോലും എപ്പോഴും വരണ്ട. കാരണം ഉസ്താദിന് പ്രയാസമാകുമാകും. എന്തെങ്കിലും അത്യാവശ്യമുള്ള സമയത്ത് ഞാൻ കാറ് കൊടുത്തേക്കും, അപ്പോഴല്ലാതെ മീറ്റിംഗിന് വരേണ്ടതില്ലെന്ന് പറഞ്ഞിട്ട് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നബ്ബറല്ലാഹു മർഖദ അത്രക്ക് ആലിമീങ്ങൾ ബഹുമാനിക്കുന്ന മഹാനായിരുന്നു. ആ കണ്ണിയത്തിനെ പറ്റിയാണോ ഇവിടെ ഒരുത്തൻ അങ്ങനെ പ്രസംഗം ഒരുത്തൻ പ്രസംഗിക്കോ? ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടുക, അങ്ങനെ ഒരാളെ പ്രസംഗിക്കോ? ഞാൻ ആദ്യം ചെവി മുളച്ചിട്ട് കേൾക്കുകയാണ് അങ്ങനെ ഒരു പ്രസംഗം. സാധാരണ ഒന്നും കാരണം പറയാതെ മുങ്ങല സാധാരണ സമസ്തയെന്ന് പോയവര്. എന്റെ ഉമ്മമാരെ ഒന്ന് ചിന്തിക്കണേ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നിങ്ങൾ മട്ടത്തിൽ ഇവിടെ നിങ്ങൾ തിരിച്ചയച്ചല്ലോ, നിങ്ങളെ സമ്മതിക്കാം. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് സ്വാർത്ഥമോഹിയോ? വീട്ടിലേക്ക് പോകാൻ റോഡില്ലാഞ്ഞിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അവസാന ഘട്ടത്തിൽ എന്തായി? സമസ്തക്കെതിരെ ചില ടീം കേസ് കൊടുത്തു, സമസ്തനെ വടക്കാക്കി ഈ ഖൗമ. ആ സമയത്ത് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയാ. ചില സ്ഥലത്ത് കളവല്ലാതെ പറയില്ല, ചില സ്ഥലത്ത് പോയിട്ട് പറയും കണ്ണിയത്ത് നമ്മളെ കൂടെയാണ്. അപ്പോൾ മഹാനായ കണ്ണിയത്തിനെ ഇവിടെ കൊണ്ടുപോകണം പോകണം. എങ്ങനെയാ കൊണ്ടുപോവുക? സുബ്ഹാനല്ലാഹ്, ഞാൻ പറഞ്ഞില്ല, സമസ്തന്റെ യോഗത്തിന് പോലും വരണ്ട എന്ന് പഠിപ്പിച്ചിരുന്ന കണ്ണിയത്തിനെ കയ്യിലെടുത്തെടുത്ത് തൂക്കിപ്പിടിച്ചിട്ട് കാറിലിരിക്കാൻ വേണ്ടി കൊണ്ടുപോകും പോകും പോകും തൂക്കിപ്പിടിച്ച് കൊണ്ടുപോകും. അത് കൊണ്ടുപോകുന്ന കണ്ടിട്ട് കണ്ണൂര് വെച്ചിട്ടൊരു കാക്ക പ്രസംഗിച്ചു, ഉപ്പും ചാക്ക് കൊണ്ടുപോകുന്ന പോലെ കണ്ണിയത്തിനെ കൊണ്ടുവന്നു. പ്രസംഗിച്ചിട്ട് തിരിച്ചു പോകുന്ന പോക്കിൽ ആക്സിഡന്റ് ആയി. ഇപ്പോ ആ കാക്കാന്റെ അഡ്രസ് ഇല്ല. ഈ മുടി കുഴപ്പം തേച്ചും കഴിഞ്ഞിട്ട് കീലത്തുന്നൊരു സാധനത്തിനെ കിട്ടണോ? സൈഡായി പോയി. എങ്ങനെയാ സൈഡാവാതിരിക്കുക? അതേ അവസ്ഥയാണ് ഇവിടെ പ്രസംഗിച്ചാക്ക് വരിക. നോയിക്കോ, എഴുതി വെച്ചോ, അതിവിദൂരമല്ലാത്ത ഭാവിയിൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ സ്വാർത്ഥനാണെന്ന്, അല്ല വെറും സർവ സ്വജന പക്ഷപാതിയാണെന്ന്, സമ്പത്തിന്റെ പിന്നിൽ പോകുന്നയാളാണെന്ന് ഇവിടെ വെച്ചൊരാൾ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ പറ്റി പിന്നീട് അന്വേഷിച്ച് നോക്കിക്കോളൂ, അയാളെ മൂലക്കാവും ഒരു സംശയവുമില്ല. കാരണം അള്ളാന്റെ ഔലിയാക്കളിൽ പ്രധാനിയാണ് കണ്ണിയത്ത്. ആ കണ്ണിയത്തിന് എടുത്തു കൊണ്ടോണ്ടി വന്നു ഓരോ സ്ഥലത്തും. യോഗത്തിന് വരെ വരണ്ടാന്ന് പറഞ്ഞ കണ്ണിയത്തിനെ പിന്നെ കൊണ്ടോണ്ടി വന്നു ഗതികെട്ടപ്പോ. അങ്ങനെ കൊണ്ടുപോകുമ്പോ റോഡില്ല, വിഷമം. ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരോട് വന്നിട്ട് ചോദിച്ചു ചോദിച്ചു ശരിക്കും ശ്രദ്ധിക്കണേ, ആർ എസ് എസിന്റെ പ്രവർത്തകരോട് വന്നിട്ട് ചോദിച്ചു ചോദിച്ചു കണ്ണിയത്തിന് പോകാൻ റോഡ് വേണം, വെട്ടാൻ സൗകര്യം തരുമോ? അപ്പൊ പറഞ്ഞു, റോഡ് വെട്ടാൻ സൗകര്യമല്ല, ഞങ്ങൾ വെട്ടിത്തരാം. കാരണം അത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ വീട്ടിലേക്കുള്ള റോഡാ. കണ്ണിയത്താരാണെന്ന് നമുക്കറിയാം. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ. അള്ളാഹുവിനെ ഒരാൾ ഭയപ്പെട്ടാൽ അയാളെ ലോകം മുഴുവൻ ഭയപ്പെടുമെന്ന്, അയാളെ ലോകം മുഴുവൻ ഭയപ്പെടും. മിനിഞ്ഞാന്ന് ഞങ്ങളെ നാട്ടിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ എം ടി ഉസ്താദ് ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവർ പ്രസംഗിക്കുമ്പോ പറഞ്ഞു, ഞങ്ങളൊക്കെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ഓതുമ്പോ കണ്ണിയത്ത് ദർസ് നടത്തുകയാണ്. ആവേശത്തിൽ ദർസിനിടയിൽ, ശരിക്ക് ശ്രദ്ധിച്ചോളൂ, ദർസിനിടയിൽ കാലം നാട്ടിപ്പോയി. സാധാരണ നമുക്കൊക്കെ ഉണ്ടാവൂലേ, കാലിങ്ങനെ ആട്ടുമല്ലോ, കാലം നാട്ടിപ്പോയി. ആട്ടിയപ്പോൾ പിന്നെ അവസ്ഥ മാറി മാറി. നിങ്ങളൊക്കെ പുറത്തു തരണേ, ഒരു കിബറിന്റെ അടയാളായി പോയി. കുട്ടികളോട് പറയാണ്, പറയാൻ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളോട് പറയാണ്, ഒരു കിബറിന്റെ അടയാളമായി പോയി, ഞാൻ കാലാട്ടിപ്പോയി, അത് പുറത്തു തരണേ എന്ന് റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്തില്ല. തുപ്പണമെങ്കിൽ ഖിബ്ല എങ്ങോട്ടാണെന്ന് ചോദിക്കും കണ്ണിയത്ത്. വഫാത്ത് വരെ വീടെന്താ? പകുതി ഭാഗം ഓലയും പകുതി ഭാഗം ഓടും മേഞ്ഞ വീടാണ് കണ്ണിയത്തിന്റെ വീട്. വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ഹദിയ കൊണ്ടു കൊടുത്താൽ മഹാനായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കഴിഞ്ഞകാല പ്രസിഡന്റ് ആദരണീയരായ ടി കെ എം ബാവ മുസ്ലിയാർ എന്തോ ഒരാവശ്യത്തിന് ക്ഷണിക്കാൻ വേണ്ടി പോയി കണ്ണിയത്തിന്. ക്ഷണിച്ച് തിരിച്ചു വരുമ്പോ ഒരു ടവ്വല്, അന്ന് ഒരു ഉറുപ്പ്യ വിലയുള്ള ഒരു ടവ്വലാണ് വെച്ച് മറന്നുപോയി. നമ്മളൊക്കെ ടവ്വല്, സാധാരണ ടവ്വല്, ഞാനൊന്നും ടവ്വൽ എടുക്കലേ ഇല്ല. എന്തേ, ഒരു ദിവസം എടുത്ത ടവ്വല് പിറ്റേ ദിവസം പോകാനുണ്ടാവില്ല. ഒരു പരിപാടിക്ക് പോയാൽ പിന്നെ അടുത്ത പരിപാടിക്ക് വേണ്ടല്ലേ, പിന്നെ ഒരു ദിവസത്തിൽ മറന്നു, ടവ്വല് വെച്ച് മറന്നുപോയി. കുറെ കാലം കഴിഞ്ഞു, രണ്ട് രണ്ടര മാസം കഴിഞ്ഞു. കാസർഗോഡ് ഭാഗത്ത് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മഹാനായ കണ്ണിയത്തൂര് വന്നു. ശരിക്കും ശ്രദ്ധിച്ചോളൂ, കണ്ണി ആ കണ്ണിയത്തിനെ പറ്റിയാ പറഞ്ഞ സ്വജനപക്ഷപാതി ചിന്തിക്കണം. അള്ളാഹു അവന്റെ ശറിനെ തൊട്ടത് ഈ സമുദായത്തെ കാത്തു രക്ഷിക്കട്ടെ. എന്ത് തെമ്മാടിത്താണ് അയാൾ പ്രസംഗിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, കണ്ണിയത്തുസ്താദ് കാസർഗോഡ് ഭാഗത്ത് പരിപാടിക്ക് പോയി. പോകുന്ന സമയത്ത് ഈ ടവ്വല് ഭദ്രമായി മൂടി വെച്ചിട്ട് ഒരു കടലാസ് പൊതിയിൽ സൂക്ഷിച്ചിട്ട് ബാഗിൽ വെച്ചു. കാസർഗോഡ് ഭാഗത്ത് പോയപ്പോ സ്റ്റേജിലേക്ക് കയറുമ്പോ തന്നെ ചോദിച്ചു, ഇവിടെ ബാബ മുസ്ലിയാർ വരുമോ? അപ്പൊ പറഞ്ഞു, നേരത്തെ വന്നിട്ടുണ്ട്. എവിടെ? ബാബ മുസ്ലിയാരെ കൊണ്ടുവന്നു. ഉടനെ ടവ്വലെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങളന്ന് വീട്ടിൽ വെച്ച ഹക്ക, നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചു കേട്ടോ, അള്ളാന്റെ മുമ്പിൽ നിങ്ങൾ എനിക്കതിൽ സാക്ഷി നിൽക്കല്ലേ. ആരതോ കട്ടതുപോലെ നോക്കങ്ങള്, വീട്ടിൽ കൊണ്ടുവച്ച് മറന്നുപോയ ഒരു ടവ്വല് മാസങ്ങൾക്ക് ശേഷവും തന്റെ ബാഗിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ട് അതിന്റെ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുന്ന സൂക്ഷ്മശാലി, അതാണ് റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്. ആ കണ്ണിയത്ത് ഉസ്താദിനെതിരെയാണ് മിനിഞ്ഞാന്ന് ഇവിടെ പ്രസംഗിച്ചവന്റെ തൻ വലിയപ്പ, അഥവാ നേരത്തെ ഇവിടെ പേര് പറഞ്ഞ മനുഷ്യന്മാര്, അവരെയൊന്നും പേരെന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടെന്റെ നാവ് വടക്കാക്കുന്നില്ല. അവരെന്ത് ചെയ്തത്? ആ കണ്ണിയത്തിനെതിരെയാ കേസ് കൊടുത്തത്. ഒന്നാം പ്രതി കണ്ണിയത്ത് ഉസ്താദ് സാധുവാണ്, അവർക്കൊന്നും അറിയില്ല, ഈ ലോകത്തെ കഥകളൊന്നും അറിയില്ല. വക്കീൽ നോട്ടീസ് വന്ന് പോസ്റ്റ്മാൻ വക്കീൽ നോട്ടീസ് കൊണ്ടുകൊടുത്തു.
ആ സമയത്താണ് സമസ്തന്റെ വിശദീകരണ യോഗത്തിന് വേണ്ടി കണ്ണിയത്തിനെ ക്ഷണിക്കാൻ വേണ്ടി കേട്ടിമാനു മുസ്ലിയാര് പോകുന്നത്. പോയ സമയത്ത് കണ്ണിയത്തിനോട് പറഞ്ഞു, എന്തിനാ മാനുമൊല്യാരെ വന്നത്? അപ്പൊ പറഞ്ഞു, സമസ്തന്റെ ഒരു പൊതുയോഗം കൊണ്ട് ഉസ്താദ് വരണം. ഇല്ല ഇല്ല, ഞാൻ ഇനി സമസ്തന്റെ പൊതുയോഗത്തിന് വരൂല. എന്താ ഉസ്താദേ? ഞാൻ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തുടങ്ങിയ പണിയാണിത്. എന്റെ പൊന്നുമോനെ തന്റെ തന്റെ മകനെ വിളിച്ചു. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ആ കത്തിങ്ങ് കൊണ്ടുവാ. പോസ്റ്റ്മാൻ കൊണ്ടുകൊടുത്ത വക്കീൽ നോട്ടീസ് നേരെ കൊണ്ടുകൊടുത്തു. ആ നോട്ടീസ് കാണിച്ചിട്ട് മാനുമൊയ്യാരോട് പറഞ്ഞു, മുസ്ലിയാരെ, ഞാൻ ഇവിടുന്ന് വന്നാൽ ശ്രദ്ധിക്കണം സഹോദരാ, ഞാൻ ഇവിടുന്ന് വന്നാൽ എന്റെ ശബ്ദം ഒളിഞ്ഞ് ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജനറേറ്റർ ഓഫാക്കാൻ നടക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, ഒന്ന് മനസ്സ് തുറന്ന് അള്ളാന്റെ ദീനിനെ പേടിയുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണേ ചെറുപ്പക്കാരെ. മാനു മുസ്ലിയാരോട് കണ്ണിയത്ത് ഉസ്താദ് പറയാണ്, മാനു മുസ്ലിയാരെ, ഞാൻ നിങ്ങളെ സമസ്തന്റെ യോഗത്തിന് വന്നാൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും. റോട്ടിലൊക്കെ നിൽക്കുമ്പോ ചില ആളെ കയ്യാൻ വെച്ച് കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ എന്നെ കയ്യാൻ വെച്ച് കൊണ്ടുപോകും. സാധു ആ പാവത്തിന് അറിയില്ല എന്ത് വക്കീൽ നോട്ടീസ് വന്നാ പിന്നെ കുറെ നിയമപ്രശ്നങ്ങളുണ്ട്, ഞാൻ അങ്ങനെ വേഗമൊന്നും പോലീസ് അറസ്റ്റ് ചെയ്യൂലെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ സമ്മേളനത്തിന് വരൂല. അപ്പൊ മാനുസ്താദ് പറഞ്ഞു, സമസ്തന്റെ സമ്മേളനം കണ്ടിട്ടില്ലേ? സമസ്തയുടെ സമ്മേളനങ്ങളിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ കണ്ടിട്ടില്ല ഉസ്താദേ? ആ ജനങ്ങളെ മുഴുവൻ മുഴുവൻ പോലീസ് വെടിവെച്ചിട്ട് അവരെയൊക്കെ കൊന്നിട്ട് അവരെ നെഞ്ചിലൂടെ കയറിയിട്ടല്ലാതെ, ശവശരീരങ്ങളുടെ ഡെഡ് ബോഡിയുടെ നെഞ്ചിലൂടെ കയറിയിട്ടല്ലാതെ അങ്ങയെ അറസ്റ്റ് ചെയ്യാൻ ഈ സമുദായം വിടില്ല. അപ്പൊ കരഞ്ഞുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദ് ചോദിച്ചു, അത്രേ ശരി തന്നെയാണോ മാനൂല്യരെ, എല്ലാവരും നമ്മളെ കൂടെ നിൽക്കുവോ? ഒന്നും അറിയാതെ പാവം നിൽക്കും, എന്നാ ഞാൻ വരാം. ആ മനുഷ്യന്റെ മനസ്സിനെ വേദനിപ്പിച്ചവരെ വെറുതെ അല്ല ഇപ്പൊ വേദന അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ അറിയോ? മഹാനായ കണ്ണിയത്ത് ഉസ്താദ് കോടതിയിൽ ഹാജരാവണം. എവിടെയാ കോടതി? എറണാകുളം. എറണാകുളത്തെ കോടതിയിലേക്ക് പോവാൻ കഴിയില്ല കണ്ണിയത്തിന്. അപ്പൊ പകരക്കാരനയക്കാമെന്ന് തീരുമാനിച്ചു. സമസ്ത കത്ത് കൊടുത്തു കോടതിക്ക്. ആരാ പകരക്കാരൻ? ആരാണ് പകരക്കാരൻ? ചേളാരിയിലെ അന്നത്തെ വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജർ മൂസ മുസ്ലിയാർ, ചേളാരി മൂസ മുസ്ലിയാരാണ് പകരക്കാരൻ. കത്ത് കൊടുത്തപ്പോഴാണ് മറുവിഭാഗം ബാധിച്ചത്. ഇപ്പൊ കണ്ണിയത്തിന്റെ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരെ, നിങ്ങളെ വലിയവർ ചെയ്ത പണി നിങ്ങൾക്കറിയുമോ? കണ്ണിയത്തിനെതിരെ അന്ന് ചെയ്ത പണി എന്താ? കോടതിയിൽ പോയിട്ട് വാദിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമസ്തന്റെ സമ്മേളനത്തിന് നടന്ന് പ്രസംഗിക്കാൻ പോകുന്ന ആ മനുഷ്യൻ എന്തുകൊണ്ട് കോടതിയിൽ വന്നുകൂടാ?
ചിന്തിക്ക, കഴിയാതെ എടുത്തുകൊണ്ട് പോകുന്ന കണ്ണിയത്തിനെ പറ്റിയാ പറഞ്ഞത്. ആ മനുഷ്യൻ എന്തുകൊണ്ട് കോടതിയിൽ വന്നുകൂടാ? അവസാനം സമസ്ത വാദിച്ച് വാദിച്ച് പകരക്കാരനെ കൊണ്ടുവരാൻ തീരുമാനമായി. ആ വിവരം കണ്ണിയത്തിനോട് പറയാൻ വേണ്ടി പോയി. എന്റെ പൊരുത്തക്കേടിലെ കണ്ടത് ഇതിന്റെ ഇടയിൽ ഒരു കേസിന്, എന്താ കേസ്? വൃത്തികെട്ട കേസല്ലേ നിന്റെ നേതാവിന് വന്നത്? വൃത്തികെട്ട കേസ് വന്നില്ലേ? കോട്ടൂളി ജമീല കേസ് കൊടുത്തില്ലേ? വൃത്തികെട്ടില്ലേ? നാറിപ്പോയില്ലേ? എന്നിട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹാജരാകുന്നതിനെതിരെ നീ എന്താ പരാതി കൊടുത്തത്? എന്താ പറഞ്ഞത്? എനിക്ക് വയസ്സായി, ഇങ്ങനെ ദുബൈയിലേക്ക് രാവിലെ പോകും ശൈഖുന, വൈകുന്നേരം വേറെ പ്ലെയിനിന് തിരിച്ചു വരും. പിന്നെ കറാമത്താറ്റ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? പോയ പ്ലെയിൻ തന്നെ പിന്നെ തിരിച്ചു വരട്ടാ. അങ്ങനെ രാവിലെ പോയ പ്ലെയിനല്ല, പിന്നെ വൈകുന്നേരം വേറെ പ്ലെയിനാണ് ശൈഖുന വരുന്നത് എന്ന് കറാമത്ത് പറയുന്ന മക്കളെ, മദ്രാസിലെ പ്രായമായതുകൊണ്ട് മദ്രാസിലെ കോടതിയിൽ ഹാജരാവാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ നേതാവിന് പരാതി കൊടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? കണ്ണിയത്തിന്റെ പൊരുത്തക്കേടാണ്. ഈ വിവരം പറയാൻ വേണ്ടി കണ്ണിയത്തിന്റെ അടുത്ത് ഉസ്താദന്മാര് പോയി. പോയി എന്ത് പറഞ്ഞു? ഉസ്താദ് വരണ്ട, ഉസ്താദിന്റെ പകരക്കാരനയക്കാൻ സമ്മതമായിട്ടുണ്ടെന്ന് ഒപ്പിട്ടുതരണമെന്ന് പറയാം. അപ്പൊ പറഞ്ഞു, കോടതിയിലേക്ക് ഞാനും വരൂല, എന്റെ പകരക്കാരനും കോടതിയിലേക്കില്ല. ഒരൊറ്റ പ്രഖ്യാപനം. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു. നീ കണ്ട ആരിഫല്ല ഇത്, ഇത് അള്ളാന്റെ ആരിഫാണ്. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹുൻ നാളിറൂന. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾക്ക് ഒരു കണ്ണുണ്ടവരെ ഹൃദയത്തിന്റെ ഉള്ളിൽ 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 അവർ ചിലതൊക്കെ കാണും. നേരത്തെ തന്നെ അവർക്ക് മരിക്കുന്ന അറിയാൻ കഴിയും. മരിക്കുന്ന അറിയാനേ കഴിയോട്ടോ. അസ്രായേലിനെ മടക്കിയേക്കാനൊന്നും കഴിയില്ല. അത് ലോകത്താകെ കഴിയുന്ന മനുഷ്യൻ അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ. വേറെ ആർക്കെങ്കിലും അത് കഴിയുമെന്ന് വിശ്വസിച്ചാൽ ഇസ്ലാമിന്ന് പുറത്താണ്. എന്നിട്ടാ പറയുന്നത്, മർക്കസിന് ഞാൻ ഇറങ്ങുമ്പോ ആടെ വന്നതിനും പോലും അസ്രായേൽ ഒരു മൂന്നാല് മരക്ക് കൂട്ട കൂട്ടിന് ഇസ്രാഫീൽ ഉണ്ടേനും പോലും. ഇസ്രാഫീൽ ഇപ്പൊ അടുത്തേക്കാ പോയി. എന്നിട്ടോ ഇപ്പൊ പണിയൊന്നുമില്ലല്ലോ, കാളിങ്ങനെ പിടിച്ചിരിക്കുന്നതിനിടയ്ക്ക് ഇസ്രാഫീൽ പോയി. എന്നിട്ട് റോ ഓടിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പൊ തൽക്കാലം റോ പിടിക്കല്ല, ഒന്ന് ആ പള്ളിപ്പണിയൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അസ്രായേൽ മടങ്ങിപ്പോയി. അതുകൊണ്ട് ഇപ്പൊ പള്ളിയെടുക്കൽ നിർത്തി വെച്ചേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കൽ ഒരാൾ വന്നു. എന്തോ ഒരു പ്രശ്നത്തിൽ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു ഉമർ. കൊല്ലുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് തരണം. കോപ്പയിൽ വെള്ളം കൊടുത്തു. ഉമറിനോട് ചോദിച്ചു, ഉമറെ, ഞാൻ ഈ വെള്ളം കുടിച്ച് കഴിയുന്നിടത്ത് എന്നെ കൊല്ലുമെന്ന് ചോദിച്ചു. ഉമർ പറഞ്ഞില്ല, വെള്ളം കുടിക്കാൻ സമയം തരുന്നു. ഉറപ്പല്ലേ? ഉറപ്പന്നെന്ന് പറഞ്ഞു. ഇയാൾ അപ്പാടെന്ന് എന്താക്കി, ഈ വെള്ളം എടുത്തിട്ട് ഭൂമിയിലേക്ക് അങ്ങ് മറിച്ചു. ഉമറിനോട് പറഞ്ഞു കൊന്നെന്ന് പറഞ്ഞു. ഉമർ പറഞ്ഞു കൊല്ലാൻ പറ്റൂല, കാരണം ഇത് കുടിച്ചാ കൊല്ലുന്നാ പറഞ്ഞത്, നീ അത് മറച്ചത് കൊണ്ട് കൊല്ലാൻ കഴിയില്ല, വിട്ടു വെറുതെ സത്യത്തിന് വേണ്ടി. ഇതേപോലെ തൽക്കാലം പള്ളിയെടുക്കലാണ് നിർത്തി വെച്ച്. എന്തുകൊണ്ട് മരിക്കേണ്ടി പിന്നെ പ്രസംഗിച്ചില്ല നിന്റെ നേതാവ്, നാണല്ലേ നിനക്ക്? എന്നിട്ട് അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ ചീത്ത പറയുകയോ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഞാനും കോടതിയിലേക്കില്ല, എന്റെ പകരക്കാരനും കോടതിയിലേക്കില്ല. സുബ്ഹാനല്ലാഹ്, അതൊരു വെറും വാക്കാണെന്ന് വിചാരിച്ചു. പിറ്റേന്ന് രാവിലെയാണ് കോടതി. തിങ്കളാഴ്ച കോടതിയിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആക്കുകയാണ് ചിത്താരി സംസ്ഥാലയത്തിൽ ഓഫീസിൽ വെച്ച് ആര്യ മൂസ മുസ്ലിയാര് ഒരുങ്ങി തയ്യാറായി. ഉറങ്ങാൻ സമയമില്ല, രാത്രി മുഴുവൻ അധ്വാനത്തിലാണ്. രാവിലെ കോടതിയിലേക്ക് പോവാൻ വണ്ടി വരാനിരിക്കുന്നു. പെട്ടെന്നാണ് ഫോൺ വരുന്നത്. മഹാനായ റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ. ഓ എസ് കെ എസ് എഫിന്റെ കുട്ടികളെ, എസ് വൈ എസിന്റെ പ്രവർത്തകരെ, അതിനൊത്താശ ചെയ്യുന്ന ഉമ്മമാരെ, അഭിമാനിച്ചോളൂ, നമ്മളാരെ ബാക്കില. രാവിലെ ആ ഫോൺ വരുന്നത്, കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായി. ഒരാൾ മരിച്ചാൽ പിന്നെ അയാളോ അയാളെ പ്രതിനിധിയോ കോടതിയിൽ ഹാജരാവേണ്ടതില്ല. ദിവസങ്ങൾക്ക് മുമ്പേ പറഞ്ഞു, എന്താണ് കോടതിയിൽ ഞാനോ എന്റെ പ്രതിനിധിയോ ഇല്ല. അതാണ് കണ്ണിയത്ത് ഉസ്താദിന് അല്ലാഹു മർഖദ. മൂപ്പരാ പ്രസിഡന്റ്, മൂപ്പരാണ് പ്രസിഡന്റ്. ഇറങ്ങിപ്പോകുന്ന കാലത്തെ പ്രസിഡന്റ്. പിന്നെ വൈസ് പ്രസിഡന്റ് ആരാ? കെ കെ അബൂബക്കർ ഹസ്രത്താണ് വൈസ് പ്രസിഡന്റ്. വേറെ വൈസ് പ്രസിഡന്റിനും അയാൾ ഇറങ്ങിപ്പോയിട്ട് പോയതാ. അയാൾ ഇറങ്ങിപ്പോയിട്ട് പറയാൻ ബാക്കിയൊന്നുമില്ല, എല്ലാം പറഞ്ഞ് അവസാനം അയാൾ മരിച്ച കോലം ജനങ്ങളെല്ലാം കണ്ടത്. അള്ളാഹു തആല ഞമ്മ കാത്തു രക്ഷിക്കട്ടെ. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥനയാ. എന്ത് സൂക്ഷിച്ചോളണം മക്കളെ, തോന്നിവാസം മൈക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് പ്രസംഗിക്കല്ല. കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥനയാണ്, അള്ളാഹുവേ സമസ്തക്കെതിരെ കേസ് കൊടുത്തവരെ നീ മുഖം കെടുത്തണേ എന്ന്. എന്താ ഉണ്ടായത്? കേസ് കൊടുത്ത ആള് കേസ് കൊടുത്ത ആള് സ്വന്തം വീട്ടിലെ ടോയ്ലറ്റിൽ കാട്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കാട്ടത്തിലേക്ക് മുഖം കുത്തിയിട്ടാ മരിച്ചുപോയത്. സ്വന്തം മുഖം പോലും മറ്റുള്ളവർക്ക് കാണാൻ വെറുപ്പുണ്ടാക്കി. കണ്ണിയത്തിന്റെ പ്രാർത്ഥനയാണ് ചെറുപ്പക്കാരെ, ഉമ്മമാരെ, വളരെ ചിന്തിക്കണം. മരിച്ചു പോയിട്ട് സ്വന്തം നേതാവിനെ മരിച്ചിട്ട് എത്രയോ അനുയായികൾ കൂടിയെന്നല്ലേ നിങ്ങൾ പറയുന്നത്? കണ്ണൂരല്ലേ സംഭവം നടന്നത്? ആ നേതാവിന്റെ മുഖം കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? എന്തേ കാരണം? സമസ്തക്കെതിരെ കേസ് കൊടുത്തവരുടെ മുഖം അള്ളാഹു കെടുത്തിക്കളയട്ടെ എന്ന് റഈസുൽ മുഹഖ്ഖിഖീൻ ചെറിയ ആളല്ല. മലപ്പുറത്ത് സമസ്ത വിശദീകരണത്തിന് വേണ്ടി ഒരു സമ്മേളനത്തിന് കണ്ണിയത്തിനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു മഴ വേണമെന്ന്. കണ്ണിയത്ത് റബ്ബിനോട് പറഞ്ഞു, യാ വദൂദ് യാ വദൂദ് യാ വദൂദ്, ഈ നാട്ടിൽ മഴയില്ല, ഈ നാട്ടുകാർക്ക് മഴ വേണം, പക്ഷെ ഇപ്പൊ പെയ്തുകൂടാ. കണ്ണിയത്ത് പറയാണ് അള്ളാഹിനോട്, ഇപ്പൊ പെയ്തുകൂടാ, നമ്മുടെ സമ്മേളനം മോശമാകും. സമ്മേളനം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയാൽ മഴ പെയ്യിപ്പിക്കണേ എന്ന് റബ്ബിനോട് പറഞ്ഞു. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത പാവപ്പെട്ട മലപ്പുറക്കാരൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവര് പറയുകയാണ്, അത്ഭുതമാ, കണ്ണിയത്ത് ദുആ ചെയ്ത് നമ്മളൊക്കെ പിരിഞ്ഞ് വീട്ടിലെത്തേണ്ട താമസം ശക്തമായ ഇടിയും മിന്നും അതിശക്തമായ മഴയും രണ്ടാഴ്ച തുടർന്ന മഴയും ഉണ്ടായി. റബ്ബിനോട് ദുആ അപ്പ ഉത്തരം. വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ ഖത്തീബായി കൊണ്ടിരുന്ന മുദരിസായി ജോലിയാണ് എന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട മുതുവല്ലൂർ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയും. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. മൂപ്പര് പറയാണ്, ആ നാട്ടിൽ മഴയില്ലായിട്ട് ദ്വാരക്കാൻ വേണ്ടി കണ്ണിയത്തിനെ കൂട്ടിക്കൊണ്ടുപോയി. മഴയെ തേടി ദ്വാരക്കൊന്ന് വിചാരിച്ചിട്ട് ആളെല്ലാം കൂടി പോത്തിനെയും ആടിനെയും എല്ലാം കൂടി കഴിച്ചിട്ട് കൊണ്ടുവന്ന് വടക്ക് കുപ്പായിലിട്ടിട്ട് വന്നു പള്ളിയിൽ. കണ്ണിയത്ത് കാറിൽ വന്നു. കണ്ണിയത്തിനെ കാറിന്നെടുത്ത് പള്ളി കൊണ്ടുപോയി കിടത്തി. കൊണ്ടുപോയ പറഞ്ഞ ആളുകളൊക്കെ ഒരുമിച്ച് കൂടി നേരെ മെഹ്റാബി പോയിട്ട് മലനാട കടന്നു. ആദ്യം രണ്ടരക്കാക്ക് സുന്നത്ത് നിസ്കരിച്ചു, തഹിയ്യത്ത്. അത് കഴിഞ്ഞിട്ട് മലനാട കടന്നിട്ട് കണ്ണിയത്ത് ഒരൊറ്റ ദുആ, അല്ലാഹ് ഈ വയസ്സ് കാലത്ത് ഈ കണ്ണിയത്ത് അഹമ്മദിനെ അൽപ്പുറത്തുനിന്ന് വലിച്ചിടെ കൂട്ടിക്കൊണ്ടുവന്നത് ഈ നാട്ടുകാർക്ക് മഴയില്ലേറ്റ, നീ മഴ കൊടുക്കണട്ടോ എന്ന് അള്ളാഹിനോട് പറഞ്ഞു. ചെങ്ങായിനോട് പറയും പോലെ പോലെ അള്ളാന്റെ ഖലീലാണ് സഹോദര, അവരെ പറ്റിയാണോ നീ ഈ വാക്കൊക്കെ പറഞ്ഞത്? ആലോചിക്കണ്ടേ, ആലോചിക്കണ്ടേ സഹോദര. അത് കേട്ടവരെ ചെവിടുത്ത എന്റെ പ്രിയപ്പെട്ടവരെ, അതിന് ഒത്താശ ചെയ്തു കൊടുത്തവർ, അതിന് പൈസ കൊടുത്തവർ, എന്തൊക്കെ വേണ്ടാത്തരങ്ങളാ ഇവിടെ നടന്നതെന്ന് ആലോചിച്ച് നോക്ക് നോക്ക്. കണ്ണിയത്ത് ഉസ്താദ് അള്ളാനോട് ഖലീലുല്ലാഹ്, അള്ളാന്റെ ഔലിയാക്കൾ അള്ളാന്റെ ചങ്ങാതിമാരെ പോലെ സംസാരിക്കും. അള്ളായോട് അടുത്തവരാണ് വലിയുള്ള എന്നാണ് അവരെ പേര് തന്നെ. വലിയ എന്ന് പറഞ്ഞാൽ അടുത്തവർ എന്നാണ്. കണ്ണിയത്ത് പറയാണ്, അള്ളാഹുവേ ഇവരെ മഴക്ക് വേണ്ടിയാ കൂട്ടിക്കൊണ്ടുവന്നത്, മഴ കൊടുക്കണട്ടോ പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം, മുഹമ്മദിലെ പുറത്ത് മഴ പെയ്യുന്നുണ്ടോ? കൽപ്പറ്റപ്പള്ളിന്റെ ഉള്ളിലാ, പുറത്ത് പെയ്യുന്ന കാണൂല. അപ്പൊ സ്വാഭാവികമായിട്ടും ഉസ്താദ് പറയാണ്, എനിക്ക് തോന്നി അങ്ങനെ പറയുമ്പോഴത്തേക്ക് മഴ കിട്ടൂല. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞു, മഴ പിന്നെ അങ്ങനെ ഉരുണ്ട് കളിക്കണ്ട മുഹമ്മദിലേരെ പുറത്തു പോയി നോക്ക് എന്ന് പറഞ്ഞു. പുറത്തു പോയി നോക്കുമ്പോൾ ശക്തമായ മഴ. ആ മഴ നനഞ്ഞിട്ടാണ് കണ്ണിയത്തിനെ കാറി കയറ്റി തിരിച്ചുകൊണ്ടുവന്നത്. അതാണ് കണ്ണിയത്ത് ഉസ്താദിനെ പറഞ്ഞത്. അവരാണ് സമസ്തന്റെ പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റ് ഒരാൾ ഞാൻ പറഞ്ഞല്ലോ അയാളെ കഥ. രണ്ടാമത്തെ വൈസ് പ്രസിഡന്റ് ആരാ? മഹാനായ കെ കെ അബൂബക്കർ ഹസ്രത്താണ്. ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച സ്വാത്വികനായ പണ്ഡിതൻ. പണ്ഡിതൻ അദ്ദേഹത്തിന്റെ മരണം ഏറ്റവും വലിയ തെളിവല്ലേ? റമദാൻ മാസം ഇരുപത്തിയേഴിന്റെ അന്ന്, അതും ഒരു വെള്ളിയാഴ്ച, ലോകത്തോട് വിട പറഞ്ഞു പോയി മഹാനായ കെ കെ അബൂബക്കർ ഹസ്രത്ത് നബ്ബറല്ലാഹു മർഖദ.